ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ശ്രേയസ് കണ്ണൂർ മേഖല കോളിത്തട്ട് യൂണിറ്റ് ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാലജ്യോതി സെമിനാർ നടത്തി. മേഖലാ പ്രോഗ്രാം ഓഫീസർ ടിൻഡോ മാത്യു സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് തോമസ് മനയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Unit director reverend father John Kayathinkal ഉദ്ഘാടനം ചെയ്തു. സോണൽ മാനേജർ സാജൻ വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. പ്രശസ്ത സോഫ്റ്റ് സ്കിൽ ട്രെയിനറും സൈക്കോ തെറാപ്പിസ്റ്റുമായ പ്രദീപൻ മാലോത്ത് സെമിനാറിനു നേതൃത്വം നൽകി. സിൽവി സണ്ണി, റീന സജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് ബാലജ്യോതി ആനിമേറ്റർ മോളി പാലക്കുന്നേൽ നന്ദിയും പറഞ്ഞു.
അപ്പൊ നല്ല കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല കുട്ടികൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല പെരുമാറ്റം നടത്തുന്നവര്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നവര്, കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്നവര്, സ്വപ്നങ്ങൾ കാണുന്നവര്. ഏത് സ്വപ്നം? എന്ത് സ്വപ്നം? രാത്രി കിടന്നുറങ്ങുന്ന സ്വപ്നമല്ല. നമ്മുടെ രാഷ്ട്ര നമ്മുടെ പ്രസിഡന്റ് മൺമറഞ്ഞുപോയ അബ്ദുൽ കലാം സാർ പറഞ്ഞ സ്വപ്നങ്ങൾ കാണുന്നവർ. അങ്ങനെ നല്ല സ്വപ്നങ്ങൾ കാണുന്നവര്, കഠിനാധ്വാനം ചെയ്യുന്നവര്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നവര്, നല്ല പെരുമാറ്റത്തിലൂടെ വളരുന്നവരെയാണ് നല്ല കുട്ടികളെന്നൊക്കെ പറയുന്നത്. അപ്പൊ നല്ല കുട്ടികൾക്ക് എപ്പോഴും സത്യവും മറ്റുള്ളവരെ കാണുന്ന ബഹുമാനവും മനോഹരമായ പെരുമാറ്റവും സഹകരണശീലവും പ്രകൃതിയെ സ്നേഹിക്കലും ഒക്കെയാണ് നല്ല കുട്ടികൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല കുട്ടികളാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ നല്ല കുട്ടികളാക്കി മാറ്റാൻ വേണ്ടി പലവിധമായ പരിശീലന പരിപാടിയാണ് ഓരോ വർഷവും നമ്മൾ ചെയ്യുന്നത്. ഈ വർഷം നമ്മൾ ചെയ്യുന്നത് ഉണർവ് രണ്ടായിരത്തി അഞ്ച് പേരില് പല പ്രഗത്ഭരായ പലരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഓരോ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പം കരുവഞ്ചാലി രണ്ടു ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞു. അവിടെ ഒരു വലിയ പ്രഗത്ഭനായ, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേര് കുണ്ടൻകുഴി, ആ ഉദയൻ കുണ്ടൻകുഴിയാണ് ക്ലാസ് എടുത്തത്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഒത്തിരി കലാപരമായ കഴിവുകളുള്ള ആളാണ്. അദ്ദേഹം രണ്ടു ദിവസം ഇവിടെ കുട്ടികളെ കൈകാര്യം ചെയ്തു. അതുപോലെ.
മൂന്ന്. ഇത് ബാഴ്സലോണ ഫുട്ബോൾ ക്ലബാണ്, ഇത് അൽ നസർ ഫുട്ബോൾ ക്ലബാണ്. ഇനി വാശിയേറിയ ചില മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. എന്താ, അൽ നസർ ഫുട്ബോൾ ക്ലബും ബാഴ്സലോണ ഫുട്ബോൾ ക്ലബും തമ്മിലുള്ള വാശിയേറിയ ചില മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. യെസ്, നമുക്ക് നോക്കാം ഈ വാശിയേറിയ മത്സരത്തില് ആരായിരിക്കും വിൻ ചെയ്യുക.
ആദ്യം എത്തുമ്പോ ഒന്ന് ആരോ ആരോ വെക്കണ്ടേ? Yes, good good. അപ്പോ ആദ്യ മത്സരത്തില് അൽ നാസർ വിജയിച്ചിരിക്കുന്നു. നൂറ് പോയിന്റുകൾ നേടി അൽ നാസർ വിജയിച്ചിരിക്കുകയാണ്. ഇനി പ്രിയ അനുജ, ഞാൻ വിസിൽ കേൾക്കുമ്പോ മാത്രമേ ബലൂൺ അവിടെ കൊടുക്കുള്ളൂ. പക്ഷെ ഈ റൗണ്ടില് ബലൂൺ അവിടെ പോയി തിരിച്ചിവിടെ വരണം കേട്ടോ, തിരിച്ചിവിടെ വരണം. ആദ്യം എത്തിക്കുന്ന ടീമിന് ഇരുന്നൂറ് പോയിന്റുകളാണ് കേട്ടോ. അവസാന റൗണ്ടിൽ ആര് വിജയിക്കുന്നു അവരാണ് ഈ മത്സരത്തിൽ വിജയിക്കുക കേട്ടോ. Okay, ready? അപ്പോ ഇരുന്നൂറ് പോയിന്റുകൾക്കുള്ള മത്സരം ആരംഭിക്കുകയാണ്. Ready, one two three. വേഗം വേഗം വേഗം, കയ്യടിക്ക്.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.